നമസ്കാരം. ഓ ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം നൂറ്റി ഒൻപതാം സർഗം. നൂറ്റി ഒൻപതാം സർഗത്തിലെ ഒൻപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം നൂറ്റി ഒൻപതാം സർഗത്തിലെ ജാബാലേസ്തു വചശ്രുത്വാ രാമ സത്യപരാക്രമഃ ഉവാച പരയാ സൂക്ത്യാ ബുദ്ധ്യാ വിപ്രതിപന്നയാ. ഭവാൻ മേ പ്രിയകാമാർത്ഥം വചനം യതിഹോക്തവാൻ അകാര്യം കാര്യസങ്കാശം അപഥ്യം പഥ്യസന്നിഭം. നിർമര്യാദസ്തു പുരുഷ പാപചാരാ സമന്വിതഃ മാനം ന ലഭതേസ്തസ്സു ഭിന്നചാരിത്രദർശനഃ. കുലീനമകുലീനം വാ വീരം പുരുഷമാനിനം ചാരിത്രമേവ വ്യാഖ്യാതി ശുചിം വാ യതി വാ ശുചിം. അനാര്യസ്ത്വാര്യസംസ്ഥാന ശൗചാധീനസ്തഥാ ശുചിഃ ലക്ഷണ്യവദലക്ഷണ്യോ ദുശ്ശീലശീലവാനിവ. അധർമ്മം ധർമ്മവേഷേണ യദ്യഹം ലോകസങ്കരം അഭിപത്സ്യേ ശുഭം ഹിത്വാ ക്രിയാം വിധിവിവർജിതാം. കച്ഛേദയാന പുരുഷ കാര്യാകാര്യവിചക്ഷണഃ ബഹു മന്യതേ മാം ലോകേ ദുർവൃത്തം ലോകദൂഷണം.
കസ്യ യാസ്യാമ്യഹം വൃത്തം കേന വാ സ്വർഗമാപ്നുയാം അനയാ വർത്തമാനേഹം വൃത്യാഹീന പ്രതിജ്ഞയാ. കാമവൃത്തോന്വയം ലോക കൃഷ്ണ സമുപവർത്തതേഹേ യദ്വൃത്താ സന്തി രാജാനസ്തദ്വൃത്താ സന്തി ഹി പ്രജാഃ. കഴിഞ്ഞ സർഗത്തിൽ പ്രധാനമായും പറഞ്ഞത് ജാബാലി എന്ന ബ്രാഹ്മണൻ രാമനെ അഹിതമായ വാക്കുകൾ കൊണ്ട് ഉപദേശിക്കുന്നതാണ്. കേട്ടാൽ വളരെ പരമാർത്ഥമാണെന്ന് തോന്നുമെങ്കിലും ന്യായമില്ലാത്ത കാര്യങ്ങളാണ് ജാബാലി വാസ്തവത്തിൽ പറഞ്ഞത്. ദശരഥൻ രാമൻ്റെ ആരുമല്ല, രാമൻ ദശരഥൻ്റെയും ആരുമല്ല, അങ്ങനെയാണ് വാസ്തവം. അച്ഛനെന്നൊക്കെ പറയുന്നത് വെറും മിഥ്യയും മായയുമാണ്. അതുകൊണ്ട് അവിടുന്ന് രാജ്യഭാരം ഏറ്റെടുക്കണമെന്നാണ് ജാബാലി ഭരതനെ അനുകൂലിച്ച് രാമനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ സർഗത്തിൽ എന്താണ് പ്രതിപാദ്യമെന്ന് നോക്കാം. നൂറ്റി ഒൻപതാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ജാബാലേസ്തു വചശ്രുത്വാ രാമ സത്യപരാക്രമഃ ഉവാച പരയാ സൂക്ത്യാ ബുദ്ധ്യാ വിപ്രതിപന്നയാ. സത്യപരാക്രമനായ രാമൻ ജാബാലിയുടെ വാക്ക് കേട്ട് ബുദ്ധി ചലിച്ചു പോകാതെ പരമസൂക്തങ്ങളായ വാക്കുകൾ മറുപടിയായി പറഞ്ഞു. ശ്ലോകം രണ്ട്. ഭവാൻ മേ പ്രിയകാമാർത്ഥം വചനം യതിഹോക്തവാൻ അകാര്യം കാര്യസങ്കാശം അപഥ്യം പഥ്യസന്നിഭം. എനിക്ക് പ്രിയമാവാൻ വേണ്ടി അങ്ങ് പറഞ്ഞതൊക്കെ കാര്യം പോലെ തോന്നിക്കുന്ന അകാര്യവും പഥ്യമായി തോന്നിക്കുന്ന അപഥ്യവുമാണ്. ശ്ലോകം മൂന്ന്. നിർമര്യാദസ്തു പുരുഷ പാപാചാരസമന്വിതഃ മാനം ന ലഭതേ സത്സു ഭിന്നചാരിത്രദർശനഃ. ധർമ്മവിരുദ്ധമായ ദർശനത്തോടുകൂടി മര്യാദ വിട്ട് പാപാചാരത്തിൽ മുഴുകുന്ന മനുഷ്യന് സജ്ജനങ്ങളുടെ ആദരം ലഭിക്കുകയില്ല. ശ്ലോകം നാല്. കുലീനമകുലീനം വാ വീരം പുരുഷമാനിനം ചാരിത്രമേവ വ്യാഖ്യാതി ശുചിം വാ യതി വാ ശുചിം. കുലീനനോ അകുലീനനോ വീരനോ ധീരമന്യനോ ശുദ്ധിയുള്ളവനോ അശുദ്ധിപ്പെട്ടവനോ എന്നെല്ലാം തെളിയിച്ചു കാട്ടുന്നത് ഒരാളുടെ ചാരിത്രനിഷ്ഠയാണ്.
അഞ്ച്, ആറ്, ഏഴ് ശ്ലോകങ്ങൾ. അനാര്യസ്ത്വാര്യസംസ്ഥാന ശൗചാധീനസ്തഥാ ശുചിഃ ലക്ഷണ്യവദലക്ഷണ്യോ ദുശീലശീലവാനിവ. അധർമ്മം ധർമ്മവേഷേണ യദ്യഹം ലോകസങ്കരം അഭിപ്പൽസ്യേ ശുഭം ഹിത്വാ ക്രിയാം വിധി വിവർജിതാം. കച്ഛേദയാന പുരുഷ കാര്യാകാര്യവിചക്ഷണഃ ബഹുമന്യേത മാം ലോകേ ദുർവൃത്തം ലോകദൂഷണം. അഞ്ച്, ആറ്, ഏഴ് ശ്ലോകങ്ങളുടെ അർത്ഥം. അനാര്യനെ ആര്യനായും അന്തഃകരണ ശുദ്ധിയില്ലാത്തവനെ ശുദ്ധനായും ആ ലക്ഷണനെ ആ ലക്ഷണനെ ലക്ഷണമൊത്തവനായും കരുതിക്കൊണ്ട് അധർമ്മത്തെ ധർമ്മമായി കരുതിക്കൊണ്ട് ശുഭം വെടിഞ്ഞ് ശാസ്ത്രവിധി കൂടാത്ത ക്രിയയെ എല്ലാം കീഴ് മറിക്കുന്ന മേൽ വിധത്തിൽ, അതായത് എല്ലാം കീഴ്മേൽ മറിക്കുന്ന വിധത്തിൽ ഞാൻ കൈക്കൊള്ളുകയാണെങ്കിൽ കാര്യാകാര്യ വിചക്ഷണനായ ആരാണ് ലോകത്തിൽ ദുർവൃത്തനും ലോകത്തെ ദുഷിപ്പിക്കുന്നവനുമായ എന്നെ ബഹുമാനിക്കുക? അങ്ങനെയുള്ള എന്നെ ആരും ബഹുമാനിക്കുകയില്ല എന്ന് രാമൻ വ്യക്തമാക്കുകയാണ്. ശ്ലോകം എട്ട്. കസ്യ യാസ്യാമ്യഹം വൃത്തം കേന വാ സ്വർഗമാപ്നുയാം അനയാ വർത്തമാനേഹം വൃത്യാഹീന പ്രതിജ്ഞയാ. പ്രതിജ്ഞയെ ഗണിക്കാത്ത പ്രവൃത്തിയിൽ ഞാൻ ഏർപ്പെട്ടാൽ അത് ആരുടെ സദാചാരത്തെ അനുവർത്തിക്കലാകും? ശ്ലോകം ഒൻപത്. കാമവൃത്തോന്വയം ലോക കൃഷ്ണ സമുപവർത്തതേ യദ്വൃത്യാ സന്തി രാജാന തദ്വൃത്താ സന്തി ഹി പ്രജാഃ. ഈ ലോകം മുഴുവനും തോന്നിയ പോലെ ചരിക്കുന്നതായി തീരും. രാജാവ് ഏത് ചര്യ കൈക്കൊള്ളുന്നുവോ അത് തന്നെ പ്രജകളും കൈക്കൊള്ളും. രാജാവ് എന്താണ് ചെയ്യുന്നത് അതാണ് സാധാരണയായി പ്രജകളും പിന്തുടരുന്നത്. ഒൻപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്തു നൂറ്റി ഒൻപതാം സർഗത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.